റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും 6-ാം തീയതി വൈകിട്ട് ചേറ്റുകുഴി വൈറ്റ് ഹൌസ് കൺവെൻഷൻ സെന്ററിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്രസിഡന്റായി അഖിൽ വിശ്വനാഥൻ, സെക്രട്ടറിയായി കിരൺ ജോർജ് തോമസ്, ട്രഷററായി ജോസ് Francis, sergeant at arm Ajeesh Joseph എന്നിവർ ചുമതലയേൽക്കും. Rotary district governor nominee Jaishankar, district director Naiju Antony, district sergeant at arm Aji Jose, assistant ഗവർണർമാരായ P K Shaji, Prince Cherian, deputy district director Jose Mathew തുടങ്ങിയവർ മുഖ്യ അതിഥികളായി പങ്കെടുക്കും.
റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജിന്റെ 2025-26 വർഷത്തെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ക്ലബ്ബ് നടപ്പിലാക്കുന്ന സർവീസ് പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനവും ഈ വരുന്ന ജൂലൈ മാസം 6-ാം തീയതി ഞായറാഴ്ച ചേറ്റുകുഴി വൈറ്റ് ഹൗസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഈ ഒരു പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നതിനായും മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ എല്ലാവരുടെയും ഒരു പൂർണ്ണമായ സഹകരണം ക്ലബിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഉണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുന്നതിനും വേണ്ടിയാണ് ഇന്നിവിടെ ഈ പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത്.
റോട്ടറി ഇന്റർനാഷണൽ, റോട്ടറി ക്ലബ്ബ് of മക്കീന എന്നിവയുടെ സഹകരണത്തോടെ മുരിക്കാശ്ശേരി സ്നേഹമന്ദിരത്തിൽ 1.5 കോടി രൂപ മുതൽ മുടക്കിൽ നടപ്പിലാക്കുന്ന Hands of Hope Global Grant പ്രോജക്ടിന്റെ ഉദ്ഘാടനവും നടക്കും.
ഗ്ലോബൽ ഗ്രാന്റ് എന്ന് പറയുമ്പോൾ എല്ലാ ക്ലബ്ബുകളും ചെയ്യാൻ ആഗ്രഹിക്കുന്നതും എന്നാൽ പിന്നെ അതിന് നമുക്കൊരു ഇന്റർനാഷണൽ പാർട്ണറോടുകൂടി ആണ് ഒരു ഗ്ലോബൽ ഗ്രാന്റ് സാധിക്കുന്നത്. അത് നമുക്ക് ഈ പ്രാവശ്യം നമുക്ക് അമേരിക്കയിലുള്ള റോട്ടറി ക്ലബ് ഓഫ് മക്കിനി എന്നൊരു ക്ലബ്ബുമായിട്ട് സഹകരിച്ച് നമുക്കിത് ഈ പ്രോജക്റ്റ് ചെയ്യാൻ സാധിച്ചു. സ്നേഹമന്ദിരത്തിൽ നിങ്ങൾ എല്ലാവരും, മിക്കവാറും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് പടമുഖത്തുള്ള സ്നേഹമന്ദിരം. ഏകദേശം ഒരു 400-ഓളം പിന്നെ അഗതികൾ, ഇൻമേറ്റ്സ് അവിടെ ഉള്ള ഒരു പ്രസ്ഥാനമാണ്. അപ്പൊ അതിന്റെ ഒരു നടത്തിപ്പിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ പലവട്ടം ഞങ്ങളവിടെ പോവുകയും നടത്തിപ്പിന്റെ ഭാഗമായിട്ട് അവരെ അനുഭവിക്കുന്ന ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വളരെയധികം അവർ അനുഭവിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സ്നേഹമന്ദിരം. അപ്പോൾ അവരുടെ ആ ഒരു ബുദ്ധിമുട്ടുകളെ പിന്നെ ഒരു മറികടക്കാനുള്ള ഒരു മാർഗം എന്നുള്ള നിലയിലാണ് ഞങ്ങളിത് കഴിഞ്ഞ വർഷം ഞങ്ങളിത് പ്ലാൻ ചെയ്യുകയും അവിചാരിതമായിട്ട് ഞങ്ങൾക്ക് റോട്ടറി ക്ലബ് ഓഫ് മക്കിനി ആയിട്ടുള്ള ഒരു ടൈഅപ്പ് ഉണ്ടാകുകയും അവരുടെ ഒരു സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ നടപ്പാക്കുന്ന പാർപ്പിടം പദ്ധതിയിൽ കട്ടപ്പന നഗരസഭയുമായി സഹകരിച്ച് 15 വീടുകളുടെ നിർമ്മാണം ഈ വർഷം പൂർത്തിയാക്കും. ഈ വർഷത്തെ റോട്ടറി ഇന്റർനാഷണൽ തീമായ Unite for Good, district theme Harmony എന്നിവയെ മുൻനിർത്തി 2.5 കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ ക്ലബിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കും.
അതോടൊപ്പം തന്നെ നമ്മൾ അടുത്ത വർഷം നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രൊജക്ട് എന്ന് പറഞ്ഞാൽ കട്ടപ്പന മുനിസിപ്പാലിറ്റിയുമായി സഹകരിച്ച് നമ്മുടെ റോട്ടറി പാർപ്പിടം പ്രൊജക്ടിനോട് അനുബന്ധിച്ച് ഏകദേശം 15 വീടുകളിൽ നിർമ്മാണത്തിന്റെ പൂർത്തീകരണത്തിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന. ഈ രണ്ട് പ്രൊജക്ടുകളാണ് നമുക്ക് നടത്താനുള്ളത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം നടത്തിയതുപോലെ തന്നെ പ്രധാനപ്പെട്ട പ്രൊജക്ടുകളെല്ലാം ഈ വർഷവും നടക്കുന്നുണ്ടാവും.
വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് അഖിൽ വിശ്വനാഥൻ, ജോസ് മാത്യു, ജിതിൻ കൊല്ലംകുടി, വിജി Joseph, Jose Kuriakose, Santhosh Devasya, PM James, Kiran George Thomas, Jose Francis, ditto Mathew തുടങ്ങിയവർ പങ്കെടുത്തു.